ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലം മാറി, മഴക്കാലം തുടങ്ങി, ചക്കയും മാമ്പഴവും എല്ലാം ഉണ്ടായി തുടങ്ങി. അപ്പോൾ നമുക്ക് ചക്ക ഉപയോഗിച്ച് ചക്ക പൊരിച്ചതുണ്ടാക്കിയാലോ, അതായത് ചക്ക ഫ്രൈ എന്നൊക്കെ പറയാറില്ലേ. അതിനുവേണ്ടി നമ്മൾ ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക ആദ്യമെല്ലാം നമ്മളെല്ലാം വെട്ടി ലെവൽ ചെയ്യാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന അമ്മയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചക്കയെല്ലാം വെട്ടി അതിൻ്റെ എന്താ പറയുക, കൂഞ്ഞി എന്നൊക്കെ നമ്മുടെ ഇവിടെ പറയും കേട്ടോ. അത് ചെത്തി കളഞ്ഞിട്ട് ചക്കച്ചോള ഇരിഞ്ഞെടുക്കുകയാണ്. ചക്കച്ചോള ഇരിഞ്ഞെടുത്തപ്പോഴത്തേനും മോനും വന്നു, പെങ്ങളെ പിള്ളേർ വന്നു, പെങ്ങൾ വന്നു, എല്ലാവരും വന്നിരുന്ന് ടെസ്റ്റിങ് നടത്തു തുടങ്ങി. കണ്ണൻ ആദ്യമായിട്ടാണ് കേട്ടോ ചക്കച്ചോളയൊക്കെ തിന്നുന്നത്. ഫസ്റ്റ് ടൈമാണ് അവൻ ചക്കച്ചോള തിന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ അവൻ തിന്നുന്നുണ്ട്, അല്ലൂട്ടി തിന്നുന്നുണ്ട്, അമ്മ ഇങ്ങനെ ചക്ക ഇങ്ങനെ ഒരുക്കി ഒരുക്കി എടുത്ത് ഇടുന്നുണ്ട്. എല്ലാവരും ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ പെറുക്കി തീറ്റയുണ്ട് കേട്ടോ. കുറ്റം പറയുന്നും വേണ്ട, ഞാനും ഇത് തന്നെ പരിപാടി. ഞാനും ഒരു സൈഡിൽ നിന്ന് ഞാനും പെറുക്കി തിന്നും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അമ്മ ഇങ്ങനെ ഓടിക്കുകയും ചെയ്യും. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ശീലമാണ്. അപ്പോൾ അത് എടുക്കുന്നതിൻ്റെ കൂടെ എനിക്ക് തോന്നി അമ്മയുടെ പച്ചക്കറി കൃഷി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വഴുതനയുണ്ട്, അതുപോലെ തന്നെ പാവൽ, അങ്ങനെയുള്ള അടുക്കളത്തോട്ടം തന്നെയാണ് കേട്ടോ അമ്മേൻ്റെ. നമുക്ക് ഒരു ചെറിയൊരു കറിക്കുള്ള ഒരു ഉപ്പേരിക്കുള്ള എല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും. ഉച്ചയ്ക്ക് ഉപ്പേരി എന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗില്ലേ, എനിക്ക് നല്ല അടിപൊളി വഴുതനങ്ങയുണ്ട്, പാവയ്ക്കയുണ്ട്. അത്യാവശ്യം ഒരു വീട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചെറിയ രീതിയിൽ അമ്മ നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. പാവൽ, അതുപോലെ തന്നെ വഴുതന എല്ലാം നമുക്കുണ്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയ കട്ടിങ് കാണിച്ചാണ്. നല്ല അടിപൊളി കാന്താരി നിൽക്കുന്നുണ്ടോ, കാന്താരി തൈയുണ്ട്. പിന്നെ അമ്മേൻ്റെ രണ്ട് കോഴിയുണ്ട് കേട്ടോ, ഈ ബോയിലർ കോഴിയാണ്. പിന്നെ പ്രധാനമായിട്ട് അതിൻ്റെ കറിവേപ്പില നിൽക്കുന്നുണ്ടോ, അത് അടിപൊളി ചെറിയൊരു വലിയൊരു മരമാണ്, കറിവേപ്പിലയുണ്ട്. അപ്പോൾ ചക്കയെല്ലാം വെട്ടി അതിൻ്റേതായ രീതിയിൽ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വറക്കാനുള്ള പരിപാടി നോക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഇട്ട് വറുത്താലാണ് നല്ല ടേസ്റ്റും കാര്യങ്ങളും കിട്ടുക. അപ്പം വെളിച്ചെണ്ണയിലേക്ക് ചക്ക എടുത്ത് അങ്ങ് ഇട്ടങ്ങ് കൊടുക്കുക. അതങ്ങനെ തിളച്ചങ്ങനെ അങ്ങോട്ട് മാറി. ചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചത് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടി പിടിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് ഇളക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമ്മളതിൽ കറിവേപ്പില ഉണ്ടല്ലോ, എന്തിനും കറിക്ക് ടേസ്റ്റ് നൽകുന്ന പ്രധാന ഒരു ഇനമാണ് കറിവേപ്പില. അപ്പോൾ അതും കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് എന്നിട്ട് മെല്ലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും വെന്ത് കിട്ടാൻ നല്ലതാണ്. അപ്പം നല്ലപോലെ ഇളക്കി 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 എടുക്കുക, കരിഞ്ഞു പോവരുത്. അപ്പോൾ ഏകദേശം ചക്ക വറുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എണ്ണയ്ക്കകത്ത് നിന്ന് നന്ന് കോരിയെടുത്തിട്ട് വേറൊരു തുളയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. വെളിച്ചെണ്ണ നേരെ താഴോട്ട് ചാടിക്കോളുമല്ലോ. അപ്പോൾ അതിട്ട് വെച്ച് ചക്ക വറുത്തത് റെഡിയായി. അപ്പോഴേക്കും അവിടുന്ന് കുട്ടികൾ തുടങ്ങിയിരിക്കുന്നു, അമ്മമ്മേ എനിക്കും കുറച്ച് തരുമോയെന്ന്. അപ്പോൾ അതൊന്നും കൊടുക്കാണ്ട് ഒരു വിധത്തിൽ ഞാൻ വീഡിയോ പിടിക്കുന്നതിൻ്റെ പേരിൽ അതവിടെ നിർത്തി. അപ്പോൾ അത് കോരിയിട്ട് നിറച്ച് അമ്മ സെറ്റാക്കി തരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുമ്പം വലിയ വിലയില്ലയെന്ന് വിചാരിക്കുകയുള്ളൂ. പുറത്തോട്ടൊന്ന് ഇറങ്ങി ബേക്കറി വില ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണ് തള്ളിപ്പോകും. 300 350 രൂപ വിലയാണ്. അപ്പോൾ ഉള്ള പൈസയ്ക്ക് നമ്മൾ കൈ ശേഖരിച്ച് വെറുതെ കളയുന്ന ചക്കയൊക്കെ എടുത്ത് ഇതുപോലെ വറുത്ത് എല്ലാവരും ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ.